മുഖ്യമന്ത്രിക്ക് വിദേശയാത്ര ചെയ്യണമെങ്കിൽ എന്തെല്ലാം കടമ്പകൾ കടക്കണം എന്നാണ് നിങ്ങൾ ധരിക്കുന്നത്? മുഖ്യമന്ത്രിക്ക് സ്വകാര്യ യാത്ര രാജ്യത്തിൻ്റെ വെളിയിലേക്ക് പോകണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം വാങ്ങണം. പാർട്ടി എന്നാണ് എന്നുള്ളതുകൊണ്ട് പാർട്ടി മെമ്പർമാർ വിദേശത്തേക്ക് പോകുമ്പോൾ പാർട്ടിയുടെ സമ്മതം വാങ്ങണം. ഇത് രണ്ടും വാങ്ങിയിട്ട് തന്നെയാണ് മുഖ്യമന്ത്രി സ്വകാര്യ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയ വാർത്തയാക്കി, അതെന്തോ ഇന്നേ വരെ സംഭവിക്കാതെ പുതിയ ഒരു കാര്യമാക്കി അവതരിപ്പിച്ച് ചർച്ച ചെയ്യുക. ആ ചർച്ചയ്ക്ക് പിന്നിൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, രാഷ്ട്രീയ വിരോധം, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, ഇടതുപക്ഷ വിരുദ്ധത. ആ ഇടതുപക്ഷ വിരുദ്ധതയുടെ ഭാഗമായിട്ടാണ് നിങ്ങളിത് വൈകുന്നേരത്തെ ചർച്ചയിലെ പ്രധാനപ്പെട്ട അജണ്ടയാക്കി മാറ്റിയത്. നമുക്കറിയാം, ഒരുപാട് മാസക്കാലം കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭരണ സംവിധാനത്തിലാകെ പുതിയ നൂതനമായ ആശയങ്ങളും നിലപാടുകളും സ്വീകരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോടുള്ള അവഗണന, സാമ്പത്തിക ഉപരോധം, പ്രതിരോധം ഉൾപ്പെടെയുള്ള പ്രശ്നം വെച്ചുകൊണ്ട് അസംബ്ലിക്കകത്തും പുറത്തും, അതുപോലെ തന്നെ നവകേരള സദസ്സ് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അതിനെ തുടർന്ന് കേസ്, അതിനെ തുടർന്ന് ഡൽഹിയിലുള്ള സമരം, കേരളീയം പദ്ധതി, തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മാസക്കാലം നീണ്ടു നിൽക്കുന്ന അതിവിപുലമായ ക്യാമ്പയിൻ, ഇതെല്ലാം കഴിഞ്ഞ് ഇനി വരുന്ന നാലാം തീയതി വരെ, അടുത്ത മാസം, ഈ മാസമല്ല അടുത്ത മാസം നാലാം തീയതി വരെ, ജൂൺ നാല് വരെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നയപരമായ കാര്യങ്ങളെല്ലാം സംബന്ധിച്ച് പുതിയ പുതിയ തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കി കൊണ്ടുപോകാനാവില്ല എന്ന പരിമിതി കൂടി കണക്കിലെടുത്ത് ഈ ഒരു തിരക്ക് പിടിച്ച രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് അല്പം മാറി നിൽക്കാൻ സാധിക്കുന്ന ഒരിട ഒരിടവേള ഉണ്ടാവട്ടെ എന്ന് കണ്ട് ആരാണത് ആഗ്രഹിക്കുക? ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള ഒരു അവസരം ഉപയോഗിക്കുന്നു എന്നുള്ളതിന് നിയമപരമായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമ്മതം വാങ്ങേണ്ടതുണ്ട്. ആ സമ്മതം കൂടി വാങ്ങിയിട്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ യാത്ര പിണറായി പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു കുടുംബസമേതം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ യാത്രയെ വിദേശകാര്യ സഹമന്ത്രി എന്ന് പേരുള്ള മന്ത്രി ഉൾപ്പെടെ ഇതിനെതിരായിട്ടുള്ള പ്രചാരവേലയാണ് നടത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അനുമതിയോടുകൂടിയാണ് ഈ വിദേശ യാത്ര നടത്തുന്നത് എന്ന കാര്യം അറിയാതെയോ അല്ല അറിഞ്ഞോ ഈ പറയുന്ന സഹമന്ത്രി ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനയോട് സഹതപിക്കുകയല്ലാതെ വേറെ അതിന് മറുപടിയൊന്നും പറയേണ്ട കാര്യമില്ല. പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇവിടെ ഉഷ്ണതരംഗം ഉള്ളപ്പോൾ മുഖ്യമന്ത്രി കേരളം ഉപേക്ഷിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ ഉഷ്ണതരംഗവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി തന്നെ യോഗം വിളിച്ചു ചേർത്ത് പരിപാടികൾ ആസൂത്രണം ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം പോകുന്നത്. ദുരിതപൂർണമായ സാഹചര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ച സന്ദർഭത്തിലൊന്നും യു ഡി എഫുകാർക്ക് കേരളവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം കേന്ദ്ര ഗവൺമെൻറ്റിനോടോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഇവിടെ ഏറ്റവും വലിയ പേമാരി വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ മുപ്പതിനായിരം കോടി ഉറുപ്പികയുടെ നാശനഷ്ടം കേരളത്തിലുണ്ടായി എന്ന് കണക്കാക്കപ്പെട്ടതിന് ശേഷം ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നമുക്ക് കേരളത്തിന് സഹായം നൽകാൻ വേണ്ടി വന്നപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സഹായം അനുവദിക്കില്ല, കൊടുക്കില്ല, വാങ്ങില്ല, സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒപ്പമായിരുന്നു കേരളത്തിലെ യു ഡി എഫ്. എല്ലാ കേരള വിരുദ്ധ നിലപാടിൻ്റെയും ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ഒപ്പമായിരുന്നു ഈ കോൺഗ്രസും അതുപോലെ തന്നെ യു ഡി എഫും. ഗവർണർ ഈ ഗവൺമെൻറ്റിനെതിരായിട്ട് കടന്നാക്രമണം നടത്തുന്ന രീതിയിൽ ബില്ലുകളെല്ലാം പിടിച്ചു വെച്ച് ഏറ്റവും അവസാനം പ്രസിഡന്റിലേക്ക് കൈമാറുന്ന സന്ദർഭം വരുമ്പോഴുൾപ്പെടെ ഗവർണർക്ക് അനുകൂലമായിരുന്നു, കേന്ദ്ര ഗവൺമെൻറ്റിന് അനുകൂലമായിരുന്നു, ബി ജെ പിക്ക് അനുകൂലമായിരുന്നു ഇവിടുത്തെ പ്രതിപക്ഷം. അപ്പോൾ ഈ രീതിയിൽ കേന്ദ്രത്തിൻ്റെ നിലപാട് ജനങ്ങൾക്കെതിരായിട്ട് നമുക്ക് പെൻഷൻ പോലും കൊടുക്കാൻ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുമ്പോൾ, എന്നാൽ പ്രയാസം അനുഭവിക്കുന്നു എന്ന നിലപാട് എം പിമാരും അന്നത്തെ എം പിമാരും അതുപോലെ യു ഡി എഫും അത് അംഗീകരിച്ചിരുന്നില്ല എന്ന കാര്യം നമുക്കറിയാം. എന്നിട്ടിപ്പോൾ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ മുഖ്യമന്ത്രി ഇവിടെ എവിടെയെങ്കിലും പോകാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുകയാണ്. ഇവിടെ ഇതിനു മുമ്പ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. സ്വകാര്യ സന്ദർശനത്തിന് പോയ എല്ലാ മുഖ്യമന്ത്രിമാരെയും നമുക്കറിയാം. പ്രധാനമന്ത്രിയാണെങ്കിൽ എല്ലാ കാലത്തും നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചില കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ എവിടെയാണ് പോകുന്നത് എന്ന് ആരും അറിയാതെ ഇടക്കിടക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യവും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇതെല്ലാം വെച്ചുകൊണ്ട് കേരളത്തോടുള്ള, പ്രത്യേകിച്ച് സി പി എമ്മിനോടുള്ള, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള വിരോധം മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചർച്ച ചെയ്യുന്ന ഈ മാധ്യമ ശൃംഖലകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഴൽനാടൻ എതിരായിട്ട് വന്ന വിധി അവർക്ക് കൂടി ഏറ്റൊരു അടിയാണ് എന്ന് മനസ്സിലാക്കി ജനങ്ങൾ പ്രതികരിക്കാതിരിക്കാൻ അപ്പോൾ തന്നെ വേറൊരു കാര്യം അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള നിലയാണ് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ ലോകത്തിൻ്റെ ഏത് മേഖലയിലുണ്ടായാലും സാധിക്കുമെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും ശാസ്ത്ര സാങ്കേതിക വിദ്യ അനുസരിച്ച് അറിയാവുന്നതാണ്. ഏത് യോഗം വിളിക്കാനും എവിടെ ഉള്ള യോഗത്തിൽ പങ്കെടുക്കാനും സാധിക്കുന്ന നില തന്നെയാണ് ഉള്ളത്. പിന്നെ ഈ ചുമതല കൊടുത്തില്ല എന്നുള്ളത്, ഇതിനു മുമ്പ് പോയപ്പോഴും ചുമതല കൊടുത്തിരുന്നില്ല. ചുമതല നിർവഹിക്കാനാവും, പിന്നെ എന്തിനാണ് ചുമതല കൈമാറുന്നത്? ആ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. മുഖ്യമന്ത്രിക്ക് തന്നെ ലോകത്തിൻ്റെ എവിടെ ഇരുന്നും ചുമതല നിർവഹിക്കാനാവും. പിന്നെ ചുമതല പ്രത്യേകമായിട്ട് ഏൽപ്പിക്കേണ്ടുന്ന ഒരു പ്രശ്നവും നമ്മുടെ മുമ്പിലില്ല. പാർട്ടിയും അതുപോലെ തന്നെ ഗവൺമെൻറ് എന്ന രീതിയിൽ അതിൻ്റെ യാത്രാനുവാദം കൂടി വാങ്ങി യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാൻ മാധ്യമ ശൃംഖല ഇതിനു മുമ്പെല്ലാം ചെയ്യുന്നത് പോലെയുള്ള ജോലി അവർ നിർവഹിച്ചു എന്ന് മാത്രമേ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ സാധിക്കൂ. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്.
പക്ഷെ അവിടെ ഉയർന്നു നിന്നൊരു ചോദ്യം, പക്ഷേ
എന്താ ചോദ്യം?
ആ, ഈ ഇടതുമുന്നണിയുടെ ഇന്ത്യയിലെ തന്നെ ഏക മുഖ്യമന്ത്രി, ഇടതുമുന്നണിയുടെ സി പി എമ്മിന്റെ തന്നെ ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മറ്റു പല സംസ്ഥാനങ്ങളും ബംഗാളിലടക്കം സി പി എം മത്സരിക്കുന്നുണ്ട്.
ആ ഏത്?
അവിടേക്ക് പോകാതെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പോയതെന്ത് എന്നുള്ളൊരു ചോദ്യം.
അല്ല, അതിന് മുമ്പ് പോയി എവിടെയും പോയിട്ടില്ലല്ലോ. തെരഞ്ഞെടുപ്പ് ഈ പ്രാവശ്യം ആദ്യമായിട്ട് വന്നതൊന്നുമല്ലല്ലോ, ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ടല്ലോ. അതൊക്കെ ഞങ്ങൾ ആദ്യം തീരുമാനിച്ചിട്ടുണ്ട്, ആരൊക്കെയാണ് എവിടേക്കാണ് പങ്കെടുക്കേണ്ടത് പോകേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം. സ്റ്റാർ ക്യാമ്പയിനേഴ്സ് ആദ്യം തന്നെ എഴുതി കൊടുക്കണം. എഴുതി കൊടുത്തതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട്, ഇവിടുന്ന് ആളുകൾ പോയിട്ടുമുണ്ട്. അതിൽ മുഖ്യമന്ത്രി കേരളം വിട്ടു പോകണം തീരുമാനിച്ചിട്ടില്ല. അതാ കാര്യം.
പാർട്ടിയും കേന്ദ്ര സർക്കാരും ഒക്കെ അറിഞ്ഞു അറിയിച്ചാണ് മുഖ്യമന്ത്രി പോയത്.
ഓ അതെ അതെ,
കേരളത്തിലെ ജനങ്ങളെ കൂടി അറിയിക്കേണ്ടായിരുന്നു. മുഖ്യമന്ത്രി പോയ ശേഷം ഉണ്ടാകില്ല,
ജനങ്ങൾ അറിഞ്ഞല്ലോ, നിങ്ങളെ നിങ്ങളെന്നെ അറിയിപ്പിച്ചല്ലോ. അതിൽ നിങ്ങൾ മാധ്യമം ചെയ്ത പണി ചെയ്തില്ല.
പോയതിനു ശേഷമാണ്.
പോകുന്നതിന് മുമ്പ് തന്നെ നാളെ പോകുമെന്ന് പറഞ്ഞിട്ട് തന്നെ വന്നു.
പക്ഷേ ഈ പോയതിന്റെ ചിലവ് എങ്ങനെയാണ് എന്ന കാര്യം കൂടി, അല്ല, അത്
പോയതിൻ്റെ ചിലവ് സാധാരണ പോകുമ്പോൾ ആരാ ചിലവെടുക്കൽ? ആ അതാ ഞാൻ പറയുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങളുടെ ചിലവ് ആരാ എടുക്കൽ?
സ്പോൺസർഷിപ്പ് ആണോ എന്നൊരു ചോദ്യം പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
നിങ്ങൾ ശുദ്ധ അസംബന്ധ ചോദ്യമാണ്. അസംബന്ധ ചോദ്യത്തിന് അസംബന്ധ ഉത്തരം പറയാൻ ഞാനില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ?
വലിയൊരു ഇത്ര വലിയൊരു യാത്ര പോകുമ്പോൾ പാർട്ടിനെ അറിയിക്കുമായിരിക്കും,
ആ വലിയ യാത്ര പോകുന്ന പോകുന്നതിന് വലിയ യാത്ര പോകുന്നതിന് നിങ്ങൾ ചിലവ് ആരാ ആരാ ടിക്കറ്റ് എടുത്തതെന്നാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്?
പാർട്ടിനെ അറിയിക്കുന്നു
അറിയിച്ചിട്ടുണ്ടല്ലോ, അതിലേ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് അറിയിക്കാണ്ട് പോവോ? അറിച്ചു അറിഞ്ഞിട്ടല്ലേ പോയി എന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ വീണ്ടും ആ ചോദ്യം ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താ?
അല്ല, അതിലെ
നിങ്ങൾ നിങ്ങൾ ഏത് പത്ര?
അത്.
മാതൃഭൂമി. ആ മാതൃഭൂമി ചോദിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
മാഷേ, ഈ
കാരണം നിങ്ങളാണല്ലോ കെട്ടിപ്പൊക്കിയത്. ആദ്യം മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്.
മാഷേ,
ശരി, മതി, അത്രയും കാരണം മതി, മതിയാക്കിയാൽ മതി അതിനെ സംബന്ധിച്ച്.
സുധാകരൻ സുധാകരൻ തന്നെ ആ, മാധ്യമങ്ങളോട്,
സുധാകരൻ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം എന്താ?
അതായത് കെ പി സി സി അധ്യക്ഷൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്, ആ, ഇത് ആ, ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് ഇതിന്റെ സോഴ്സ് എന്നാണ് സ്വന്തം പണമാണെങ്കിൽ അത് അതിന്റെ സോഴ്സ് എന്താണെന്ന് ചോദിച്ചു.
ആ ആ അതൊക്കെ ചോദിക്കുന്ന പോലെ പറയാം. അതിന് സ്വന്തം സ്വന്തം പണം തന്നെയാണ്. സ്വന്തം പണം അല്ലാണ്ട് വേറെ ആരെങ്കിലും പണത്തിൽ ആരെങ്കിലും യാത്ര ചെയ്യുമോ? നിങ്ങളെന്താ വിചാരിച്ചേ?
സ്പോൺസേഡ്
നിങ്ങളെന്തോ പുതിയ പോയിന്റ് കിട്ടിയ പോലെ നാളെ രാവിലത്തെ പത്രത്തിൽ എഴുതാൻ വേണ്ടിയില്ലേ? സ്വന്തം സ്വന്തം ചെലവിലാണ് പോകുന്നത്.
നമ്മളല്ല ചോദിക്കുന്നത്, പ്രതിപക്ഷം ചോദിക്കുന്നത്.
പ്രതിപക്ഷം ചോദിക്കുന്നതല്ല, പ്രതിപക്ഷത്തിൻ്റെ ചോദ്യം നിങ്ങളെ ചോദ്യമാണ്.
അല്ല, പ്രതിപക്ഷം ചോദിച്ചിട്ടില്ല.
പ്രതിപക്ഷത്തിന് ചോദിക്കാനുള്ള ശേഷി തന്നെയില്ല, പണ്ടേ ഇല്ല.
അല്ല, സുധാകരൻ
യഥാർത്ഥത്തിൽ എല്ലാ ചോദ്യം ചോദിക്കുന്നത് മാധ്യമങ്ങൾ തന്നെയാണ്. ശരി, അടുത്ത പറ.
സുധാകരൻ സുധാകരൻ മുരളീധരൻ ചോദ്യമാണ്.
മുരളീധരനും സുധാകരനും ചോദിച്ചതിനെ പറ്റിയൊന്നും ഞാനധികം പറയുന്നില്ല. സ്വന്തം സീറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറാവുന്നു എന്നുള്ള ഭീഷണി ഉപയോഗിച്ചിട്ട് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് പ്രസിഡന്റ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ. അതിനെപ്പറ്റി നിങ്ങൾക്ക് ചർച്ചയില്ല.
ഭീഷണിയാണോ? ഭീഷണി
ഭീഷണിയല്ലാണ്ട് പിന്നെന്താ ഭീഷണി? സ്വരം അന്നേ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളും കേട്ടതല്ലേ? നിങ്ങൾക്ക് ഭീഷണി മനസ്സിലാവുന്നില്ലേ?
ഹൈക്കമാൻഡ് സമ്മതിച്ചതാ.
ഹൈക്കമാൻഡ് സമ്മതിക്കാൻ അന്നേരം സമ്മതിക്കായിരുന്നല്ലേ അന്നേരല്ലേ യോഗം ചേർന്നത്. ഹൈക്കമാൻഡ് സമ്മതിക്കുന്നതിന് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ലേ? ഞാൻ നേരത്തെ സാധാരണ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേ? അതാ പറഞ്ഞ, അതാ ഭീഷണി.
B J B J P പോകുന്നില്ല.
ആ പിന്നെ അതിനല്ലേ സ്ഥിരം ഭീഷണി. ശരി.
Sir, uh, Congress leader Sam Pitroda, Congress leader, overseas chairman Sam Pitroda പുറത്ത് ഒരു സ്റ്റേറ്റ്മെന്റ്, വളരെ റേഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്.
ഏ
സൗത്ത് ഇന്ത്യൻസ് ആഫ്രിക്കൻമാരെ പോലെയാണെന്നും നോർത്ത് ഈസ്റ്റ് ലൈക്ക് ചൈനീസ് എന്നൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് റിലീസ് ചെയ്തിട്ടുണ്ട് ഒരു ഇന്റർനാഷണൽ മീഡിയ.
എന്താ എന്താ പറഞ്ഞത്?
ഇത് സൗത്ത് ഇന്ത്യക്കാരെ ആഫ്രിക്കക്കാരെ പോലാണോ, വടക്കേ ഇന്ത്യക്കാരെ വെള്ളക്കാരെ പോലാണോ, നോർത്ത് ഈസ്റ്റ് ചൈനക്കാരെ പോലാണോ ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്.
ആ
പക്ഷെ എല്ലാവരും ഒന്നാണ് എന്നാണ് സാം പിത്രോദ.
ആര് ആര് പറയുന്നത്? ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെല്ലാവർക്കും അറിയാം, ഇതാ ഇത് ചൈനക്കാരെ പോലെയാണോ, നേപ്പാളികളെ പോലെയാണോ, വെള്ളക്കാരെ പോലെയാണോ, ദ്രാവിഡരായിട്ടുള്ള ഈ കറുത്ത വിഭാഗം അത് ആദിവാസികളെ പോലെയാണോ എന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ ഉത്തരമാണ് ശരിയായ ഉത്തരം. അത് ഈ ഇന്ത്യ വൈവിധ്യപൂർണമായ ജനങ്ങളുടെ ജീവിത എന്താ പറയുക വിന്യസിപ്പിക്കപ്പെട്ട ഒരവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ അതാണ് കൂട്ടായ്മ, അതിൻ്റെ ആത്മാവ്. അതാണ് വിവേകാനന്ദൻ പറഞ്ഞത്. അതാണ് ഇതിൻ്റെ ഈ രാജ്യത്തിൻ്റെ ആത്മാവ്, വൈവിധ്യങ്ങളുടെ കൂട്ടായ്മയാണ്. അതിനെ അപഹസിക്കത്തക്ക രീതിയിൽ പലരും ലോകത്ത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇപ്പവും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊന്നും നമ്മൾ വേറെ ഏതെങ്കിലും രീതിയിൽ പ്രതികരിക്കേണ്ടിയില്ല. ശരിയായ പ്രതികരണം ഇതാണ്. ഇന്ത്യക്ക് വൈവിധ്യപൂർണമായ ഒരു വിന്യാസമുണ്ട്. ജനങ്ങളെ അത് കറുത്തതുണ്ട്, വെളുപ്പുണ്ട്, അതുപോലെ തന്നെ ഒരു ഒരുതരം മഞ്ഞയുണ്ട്, ഒക്കെയുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നതാണ് ഇന്ത്യ. ഇതാണ് ഒരു ദേശീയ രാഷ്ട്രം. അതാണ്. വിവിധ ദേശീയതകളുണ്ട്, ഉപദേശീയതകളുണ്ട്.
ഇതുവരെ ആ വിഷയത്തിൽ പ്രതികരിച്ചു.
അത് ഈ കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ പ്രതിസന്ധിയാണ്. കാരണം കോൺഗ്രസ് കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന ഒരു കേസായിരുന്നു. ആ കേസ് വഴിക്ക് വെച്ച് ഈ മാത്യു കുഴൽനാടൻ ഉടച്ചു കളഞ്ഞു. ആ ഉടച്ചു കളഞ്ഞതിൻ്റെ ദുഃഖത്തിലാണ് അവരുള്ളത്. മനസ്സിലായ? അത് പൊളിഞ്ഞു പൊളിച്ചു കളഞ്ഞില്ലേ? അവർ കെട്ടിപ്പൊക്കി കൊണ്ടുവന്നല്ലേ? ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവരണ്ടല്ലേ? അപ്പോഴേക്കത് പൊളിഞ്ഞില്ലേ? ആ പൊളിക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ഈ കുഴൽനാടനാണ് എന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് കുഴൽനാടനും കോൺഗ്രസും തമ്മിൽ നല്ല തർക്കത്തിലാണ്. അതുകൊണ്ട് അവർ പ്രതികരിക്കാത്തത്. അവരുടെ പ്രതികരണ ശേഷി പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് കുഴൽനാടൻ്റെ ഇടപെടലുണ്ടായത് എന്നർത്ഥം. ശരി.